ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? നമുക്കിന്നേ ഒരു അങ്കമാലി മാങ്ങാക്കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് നമ്മുടെ ചട്ടി തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എനിക്ക് ഈ ചട്ടിയിൽ ആരോ കൂടോത്രം തന്നു എന്ന് തോന്നുന്നു കേട്ടോ. പക്ഷേ ഇപ്പം അടുപ്പൊന്നും കത്തിക്കണ്ട, നമ്മൾ ഇതിലാണ് കറി വെക്കുന്നത്. അപ്പോൾ അതിലേക്ക് തന്നെ ഒരു സവാള സ്ലൈസ് ചെയ്തത് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി കനം കുറച്ചരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ആദ്യമേ തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കൂടെ തന്നെ 1 ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് 1 ടേബിൾ സ്പൂണോളം വിനാഗിരിയാണ്, അതും കൂടി ഒഴിച്ചു കൊടുക്കാം. പിന്നെ 1 ടീസ്പൂണോളം എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എരിവിനാവശ്യത്തിന് പച്ചമുളകാണ് ആവശ്യം. അപ്പോൾ അതൊരു 2-3 എണ്ണം ഞാൻ ഇതുപോലെ കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവിന് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കൈകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് ഞെരടിയെടുക്കണം. ഒരു 5 മിനിറ്റോളം ഞെരടി കൊടുക്കണം കേട്ടോ, എന്നാലേ അത് നന്നായിട്ട് സോഫ്റ്റായിട്ട് വരത്തുള്ളൂ. ഇതാ ഈ ഒരു പരുവായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമാങ്ങ ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു മാങ്ങയോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതും ഇതുപോലെ കൈകൊണ്ട് തന്നെ നന്നായിട്ട് ഞെരടി കൊടുക്കാം. ആ പച്ചമാങ്ങയിൽ ആ മസാല എല്ലാം പിടിക്കത്തക്കവണ്ണം നന്നായിട്ട് ഞെരടി കൊടുക്കണം കേട്ടോ. ഈ സമയത്ത് ഞാൻ ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് വായിൽ വെച്ച് നോക്കി, അടിപൊളി ടേസ്റ്റ് കേട്ടോ മാങ്ങ ഇങ്ങനെ തിന്നാൻ. ഇപ്പോൾ ദാ ഏകദേശം ആയി. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാലാണ് ആവശ്യം കേട്ടോ. ഒന്നാം പാലും വേണം, രണ്ടാം പാലും വേണം. നമ്മൾ വേറെ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. രണ്ടാം പാലൊഴിച്ച് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് വേവിക്കാൻ വെക്കാം. ഒരു 10 മിനിറ്റോളം നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഇത് നന്നായിട്ട് വെന്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒന്നാം പാലൊഴിച്ച് കൊടുക്കാം. ഒന്നാം പാലൊഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ അധികം തിളയ്ക്കാൻ പാടില്ലെന്നാണല്ലോ പറയുന്നത്. അപ്പം നമുക്കെന്ത് ചെയ്യാം, ഒരു തിളപ്പ് തിളച്ചതിന് ശേഷം തീ ഓഫ് ചെയ്യാം. എനിക്ക് നേരത്തെ ഈ അങ്കമാലി മാങ്ങാക്കറി കേട്ടിട്ടും കണ്ടിട്ടും ഉണ്ടെന്നുള്ളതെ ഞാൻ ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. പക്ഷെ ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പോൾ അടിപൊളി ടേസ്റ്റ്. എന്നാൽ പിന്നെ അത് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് കരുതിയിട്ടാട്ടോ. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കാം. ഇനി നമുക്കിതിലേക്കൊരു താളിപ്പ് വേണം കേട്ടോ. അതിനായിട്ട് ഒരു ചീനിച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ആ എണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായിട്ട് വരട്ടെ. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നപ്പോൾ അതിലേക്ക് 1 ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കടുകെല്ലാം നന്നായിട്ട് പൊട്ടുന്നുണ്ട്. അന്ന് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് വട്ടത്തിലരിഞ്ഞ് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി കൂടി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി നമുക്കൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ചെറിയ ഉള്ളി എല്ലാം നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ വറ്റൽമുളക് ഇട്ട് കൊടുക്കണം. ഞാനൊരു 2-3 വറ്റൽമുളക് ഇതുപോലെ മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ നമുക്ക് 2 തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം.
ഇനി ഇത് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ലാസ്റ്റ് നമുക്ക് വേണ്ടത്, അത് പക്ഷേ തീ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം മതി, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. വേറൊന്നുമല്ല, നമുക്ക് ഈ കറിക്കൊരു കളറിന് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. കാശ്മീരി മുളക് പൊടിയാണ്, ഒരു അര ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വേണമെങ്കിൽ മാത്രം മതി, ഇത് ഓപ്ഷണലാണ്, കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. സംഭവം ഇത്രയേ ഉള്ളൂ. ഇനി ഇത് ഇളക്കി നമുക്ക് ചോറിൻ്റെ കൂട്ടത്തിൽ ഒഴിച്ച് കഴിക്കാം, അത്രയായി. ഇനി വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അടിപൊളി ടേസ്റ്റാണ്, ഞാൻ ഗ്യാരണ്ടിയാണ്. നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ.